എന്നെ ഒന്ന് നോക്കുവോ? ചിരി. എന്നെ എല്ലാവരും പാവം പോലെ വിചാരിച്ചു വെച്ചേക്കുന്നത്. ഞാനാ ഭയങ്കര.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു SUNDAY VLOG ആയിരുന്നു ഗൈസ്. ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് രാത്രിയിലാണ് ഇതിൻ്റെ ഇൻട്രോ വീഡിയോ ഞാൻ എടുക്കുന്നത്. സത്യത്തിൽ ഇന്നത്തെ വീഡിയോ എല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് ഓർത്തത്, ദൈവമേ ഞാൻ ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ രാത്രി പിന്നെയും ഇൻട്രോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ റെഡി ആയതാണ്. അത് മാത്രമല്ല ഗൈസ്, പുതിയൊരു ലിപ്സ്റ്റിക്ക് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ബ്രാൻഡ് ഏതാണ്. ആ ബ്രാൻഡ് ഇല്ലായിരുന്നു. അപ്പം അതിനകത്ത് നിന്ന് ആ നെയിം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അഖിൽ ചേട്ടൻ അമ്മ കൊണ്ടുവന്നായിരുന്നു, അതിനകത്ത് പേരില്ലായിരുന്നു. പക്ഷേ അതേപോലത്തുള്ള ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ പിന്നെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. കാണാത്തവരൊക്കെ പോയി കാണണം കേട്ടോ. അത് മാത്രമല്ല പിന്നെ എന്തായാലും ഇതിൻ്റെ കൂടെ ഞാൻ പറ്റുമെങ്കിൽ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം, നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിച്ചോളൂ. അപ്പം നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ മാറിപ്പോന്നു. അപ്പോൾ ഇന്നൊരു ചെറിയൊരു SUNDAY VLOG ആയിരുന്നു. ഒരുപാട് വലിയ വീഡിയോ ഒന്നും അല്ലായിരുന്നു ഗൈസ്, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, വളരെ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെടട്ടെ എന്ന് ഞാൻ പറയുന്നു. പിന്നെന്താ, ഇന്നൊരു SUNDAY VLOG ആയിരുന്നു. സോ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. എന്തായാലും ഞാൻ ഒരുപാട് ഇൻട്രോ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. പിന്നെ എനിക്കിപ്പോൾ ഇൻട്രോ പറയാൻ തീരെ ഇഷ്ടമല്ല, വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ ഇഷ്ടം. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങൾ എന്തായാലും പോയി കണ്ടിട്ട് വരും കേട്ടോ.
എന്നെ ഒന്ന് നോക്കുവോ? ചിരി. എന്നെ എല്ലാവരും പാവം പോലെ വിചാരിച്ചു വെച്ചേക്കുന്നത്. ഞാനാ ഭയങ്കര.
എന്താ ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ചാൽ വീഡിയോ കാണുന്നവരെല്ലാവരും പറയുന്നത്, എൻ്റെ ഫ്രണ്ട്സും ഫാമിലി ഉൾപ്പെടെ പറയുന്നത് അഖിൽ ചേട്ടനാണ് പാവം, ഞാൻ ഭയങ്കരിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ വോയിസ് ഞാൻ ഒന്നും കൂടി ഇട്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു ഉച്ച സമയം ആവാറായിട്ടുണ്ടായിരുന്നു, ടാങ്ക് കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ടാങ്ക് കൂടി അഖിൽ ചേട്ടനെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ടാങ്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ, ജാറിനകത്ത് ഇങ്ങനെ അടിച്ചിട്ടേ ഉണ്ടാക്കൂ. അതാവുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. ഷുഗറും കൂടെ കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ട് ഇതിങ്ങനെ അടിക്കും. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്? ആണെങ്കിൽ പറയണം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നതല്ലയോ, കുറച്ച് ബോറായി പോകുന്നുണ്ട്. അഖിൽ ചേട്ടനെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ അഖിൽ ചേട്ടാ എന്നെ കിട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഇച്ചിരി ഇട്ടിട്ടേ നമ്മളെടുക്കൂ. പിന്നെ അതിനകത്തോട് നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ അഖിൽ ചേട്ടൻ കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അഖിൽ ചേട്ടനോട് ചോദിക്കുക, എനിക്കിച്ചിരി വേണമെന്ന് ചോദിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അഖിൽ ചേട്ടൻ പറയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാനങ്ങ് കുടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അമ്മാമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ അഖിൽ ചേട്ടൻ ആ ജാറിരിക്കുന്ന ബാക്കി ഇത്രയും കുടിച്ചു. എനിക്ക് വേണ്ടി ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചത് കൊണ്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ അഖിൽ ചേട്ടൻ എനിക്ക് വെച്ചേക്കുമായിരുന്നു. എന്നാലും ഞാൻ ആ ജ്യൂസ് കുടിക്കുമായിരുന്നു. ബാക്കി കുറച്ചും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതാർക്കെങ്കിലും വേണോ വേണോ എന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അഖിൽ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, അഖിൽ ചേട്ടാ ഇത് വേണോ? എന്നിട്ട് അഖിൽ ചേട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ട, നീ കുടിച്ചതിൻ്റെ ബാക്കിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുടിക്കേണ്ടെന്ന് പറഞ്ഞ്.
അല്ല പിന്നെ സാധാരണ വീഡിയോ എടുക്കുന്നില്ലെങ്കിൽ അഖിൽ ചേട്ടൻ കുടിച്ചേനെ കേട്ടോ. അപ്പോഴാണ് ആമസോണിൽ ഇതാണ്ട് ഈ ഒരു കുന്ത്രാണ്ടം വന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. എന്തോ കൈക്ക് ബലം കിട്ടാൻ വേണ്ടിയിട്ടോ കൈ നല്ല സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടോ എന്നൊക്കെ അഖിൽ ചേട്ടൻ പറയുന്നത് കേട്ട്. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ ഉള്ളി തൊലിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മാമ്മ അവിടെ ചീനി അരിയുമായിരുന്നു. കാര്യം നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീനി അമ്മാമ്മയാണ് വെക്കുന്നത്, ബീഫ് അഖിൽ ചേട്ടനാണ് വെക്കുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു. ഉള്ളി സാധാരണ ഞാനാണ് തൊലിക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് അഖിൽചേട്ടൻ അങ്ങ് തൊലിച്ച്, അതുകൊണ്ട് എനിക്ക് ഉപകാരമായിട്ടുണ്ടായിരുന്നു. ബീഫ് അഖിൽചേട്ടൻ കട്ട് ചെയ്തിട്ടാണ് എപ്പോഴും മേടിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ പോലും അഖിൽചേട്ടൻ ബീഫ് കട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. എന്താ അല്ലേ? ഷോ, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെയുണ്ടോ? നമ്മുടെ വീട്ടിലുള്ള ആളാണ് കേട്ടോ ഈ അഖിൽചേട്ടൻ. പിന്നെ അമ്മാമ്മയും അഖിൽചേട്ടനും കൂടെ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞെല്ലാം അരിഞ്ഞൊക്കെ വെച്ചതിന് ശേഷം ഇനി ബീഫ് ഉണ്ടാക്കാൻ തയ്യാറെടുക്കുകയാണ്. അഖിൽചേട്ടൻ പാത്രമൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അഖിൽചേട്ടൻ നെയ്യ് മസ്റ്റാണ് കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലും നെയ്യ് ഒഴിക്കാറുണ്ടോ? അമ്മമ്മ പറഞ്ഞു നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ലെന്ന്. എന്നാലും അഖിൽചേട്ടന് പറ്റത്തില്ലായിരുന്നു, നെയ്യ് ഒഴിച്ചേ പറ്റത്തുള്ളായിരുന്നു. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ഉള്ളി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോറി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ സാധനങ്ങളിങ്ങനെ ഓരോന്നിട്ടിങ്ങനെ ഇളക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോന്നിങ്ങനെ ഇട്ടിങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കരിയരുത് കേട്ടോ, അൽച്ചേട്ടൻ്റെ കരിയത്തില്ല. ഞാൻ ഇരുന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് കരിയുമെന്നേ ഉള്ളായിരുന്നു അൽച്ചേട്ടൻ്റെ ഒരു പേടി. പിന്നെ ഞാൻ അൽച്ചേട്ടൻ്റെ അടുത്തിരുന്ന് വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം വീഡിയോ എടുക്കുന്ന അൽച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വീഡിയോ എടുക്കടി കുക്കൂന്ന്. അന്നേരം അൽച്ചേട്ടൻ്റെ വയറ് ഞാൻ ശ്രദ്ധിച്ചു, എന്തൊരു കൊടവയറല്ലയോ. ഞാൻ അൽച്ചേട്ടനെ കൊടവയറെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അൽച്ചേട്ടൻ പറഞ്ഞു നിനക്കാന്ന്. അപ്പോഴാണ് എൻ്റെ ഉടുപ്പിനകത്ത് ഇങ്ങനൊരു അഴുക്ക് പറ്റിയത് ഞാൻ കണ്ടത്. കാര്യം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴത്തേനാണെങ്കിൽ എന്താ പറയുന്നത്, അന്നേരം കൊണ്ട് പറ്റിയതാണ് കേട്ടോ. അത്തരത്തിന് ഞാൻ പറഞ്ഞു ഞാൻ ഇളക്കാമെന്ന് പറഞ്ഞു. അൽച്ചേട്ടൻ കൊച്ചുള്ളിയും സവാളയും എല്ലാം കൂടി ഇട്ടു. പിന്നെ ഞാനായിട്ട് ഇളക്കി. സത്യം പറഞ്ഞാൽ അഖിൽചേട്ടൻ കറി വെക്കുമ്പോൾ അൽച്ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പോയിരുന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്ന പോലും അൽച്ചേട്ടന് ഇഷ്ടമല്ല. ഫുൾ വെക്കുന്ന അഖിൽചേട്ടനായിരിക്കണം എന്ന് അഖിൽചേട്ടന് നിർബന്ധം ഉണ്ടായിരുന്നു. എല്ലാ വട്ടവും അങ്ങനെയാണ് കേട്ടോ. അതെന്തായാലും എനിക്കൊരു ഉപകാരം തന്നെയാണ്. പിന്നെ ഞാൻ ഒരുപാടങ്ങ് ഇതാക്കത്തില്ല. അഖിൽചേട്ടൻ പുതിയ സാധനം മേടിച്ചത് കൊണ്ട് തന്നെ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത് പ്രസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഹലോ ബൈ ബൈ ഉമ്മയൊക്കെ കൊടുക്കട്ടെ എന്ന്. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അഖിൽചേട്ടൻ എനിക്ക് പിന്നെയും ഉമ്മ വരുന്നു. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു അത് കാണുന്നില്ല, എന്നാൽ പിന്നെ ഒന്നും കൂടെ തന്നോളാൻ പറഞ്ഞു. സാധാരണ ഇങ്ങനെയൊക്കെ തരുന്നതല്ല കേട്ടോ. അപ്പോഴാണ് അഖിൽചേട്ടൻ്റെ കൈ ഉളുക്കിയ പാവം അഖിൽചേട്ടൻ. ഞാൻ ചിരിക്കുമായിരുന്നു കേട്ടോ. എന്താ അല്ലേ, ആ കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് അഖിൽചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൂടെ വാട്ടുമായിരുന്നു ഇട്ട് കുറേ നേരം ഇങ്ങനെ ഇട്ട് ഇളക്കി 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 ഇരിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് എനിക്കങ്ങ് ബോറടിച്ച് ഞാൻ അവിടെ തറയിലിരുന്ന്. അപ്പോഴത്തേന് ബീഫ് അഖിൽചേട്ടൻ എന്താ കുക്കറിലിട്ട് വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു 4-5 വട്ടം. അത് അതിനകത്തോട്ട് എടുത്തിടാൻ പോവുമായിരുന്നു. അതിന് മുമ്പ് ഒന്നും കൂടെ ലാസ്റ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൽ ഇരിക്കുന്ന ബീഫെല്ലാം അതിനകത്തോട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായാലും നല്ലതായിട്ട് ഇളക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അഖിൽചേട്ടൻ മുളകും മല്ലിയും ഒന്നും ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞത്. പിന്നെ വേറൊരു പാത്രത്തിനകത്ത് എല്ലാം കൂടെ എന്താ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വിശന്നു. എന്നാൽ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. ഉപ്പുമാവ് അപ്പോഴത്തേന് ബീഫും വെന്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അപ്പം കഴിക്കണം കേട്ടോ. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു വിശപ്പിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരിത്, ഏതോ ഒന്ന് നിങ്ങൾ ഊഹിച്ചോ ഗൈസ്. എന്തായാലും ഉപ്പുമാവും ബീഫും കൂടെ കൂട്ടി തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നിട്ടുണ്ടായിരുന്നു. അൽച്ചേട്ടൻ ഫോൺ കളിക്കുമായിരുന്നു, ഞാൻ വീഡിയോ കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് ഇവിടുത്തെ AC service ചെയ്യാൻ വേണ്ടിയിട്ട് അഖിൽ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ AC service ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം പാർട്സ് പാർട്സ് പോലെ ഊരുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോ ഉണ്ടായിരുന്നു. ഇത് ഞാൻ രണ്ടാമത്തെ ഓഡിയോ പറയുന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ അപ്പുറത്തോട്ട് പോയത്. അമ്മാമ്മ അവിടെ പോയിരിക്കുമായിരുന്നു. അപ്പം ചേച്ചി എനിക്ക് ചായയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നെ തെറി പറയുവാണ് ആ ഓടി വരുന്നത്. അപ്പം നമ്മൾ സർവീസ് ചെയ്യുന്ന സാധനമൊക്കെ ആ ചേട്ടൻ എടുത്ത് കഴുകി വൃത്തിയാക്കി. ഇതായിരുന്നു കേട്ടോ ചക്കര ചേച്ചി. ചേച്ചിയും ക്യാമറ കൊണ്ട് ഓടി. വാവാ ചേച്ചി കണ്ടില്ല, ഇപ്പം തിരിഞ്ഞു പോകും. കണ്ടോ, തിരിഞ്ഞു പോയോ കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വോയിസുകൾ, സോറി, ഇതിൻ്റെ ഇടയ്ക്ക് വേറെയും കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ രണ്ടാമത് പറയുന്ന ഓഡിയോ ആണിത്. കാരണം എന്താണെന്ന് വിചാരിച്ചോ, യാമിയുടെ ഫോട്ടോയ്ക്ക് റെസ്ട്രിക്ഷൻ വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നും കൂടെ പറയുന്ന ഓഡിയോ ആണ്. ഭയങ്കര സങ്കടമുണ്ട് ഗൈസ്. പിന്നെ പോട്ടേന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് കൂടെ അഖിൽചേട്ടനും അഖിൽചേട്ടൻ്റെ കൂട്ടുകാരനും തമ്മിൽ പഴയ കഥകളൊക്കെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു, കൂടെ ഞാനും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ഇത് പറഞ്ഞിട്ട് പിന്നെയും ഓഡിയോ പറയുന്നതിൽ. കാര്യം അതിനകത്ത് ഒരുപാട് നല്ല നല്ല വിഷ്വൽസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഡിലീറ്റ് ചെയ്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഇനി വരുന്ന വോയിസിനകത്ത് ഞാൻ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്താൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. കാര്യം ഇടയ്ക്കുള്ള കുറച്ച് വോയിസുകൾ മാത്രം കട്ട് ചെയ്താൽ മതി. അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഈ രണ്ടാമത് പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞങ്ങളുടെ ഫ്രിഡ്ജ് റെഡിയാക്കാനും കൂടി ഈ ചേട്ടൻ വരണം. അതെന്താണെന്ന് വിചാരിച്ചാൽ ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിനകത്ത് നല്ലതായിട്ട് ഐസ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആവുന്നുണ്ട്. കാര്യം ഇവിടെ കറണ്ട് ചാർജും കൂടുതലാണ്. ഈ മാസത്തെ ഞങ്ങളുടെ വീട്ടിലെ കറണ്ട് ചാർജ് 2900 സംതിങ് ആണ്. റൗണ്ട് ചെയ്ത് പറഞ്ഞാൽ 3000 അടുപ്പിച്ചായിട്ടുണ്ട് ഗൈസ്. 3000-ന് ചില്ലറ പൈസയുടെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഫ്രിഡ്ജ് ഫ്രീസ് ആവുന്നത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. ഫ്രിഡ്ജല്ല, ഫ്രീസറിനകത്ത് ഒരുപാട് ഇരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. യാമിയാണെങ്കിൽ ചക്കപ്പഴം അഖിൽചേട്ടനാണ് നീട്ടുന്നത്. ഞാൻ പറഞ്ഞു കൊണ്ടുപോയി കൊടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അവൾക്ക് ഇറങ്ങാൻ പാടായതുകൊണ്ട് പാത്രം ഞാൻ പിടിച്ചു. അവൾ ഒറ്റ ഒരു ഓട്ടത്തിന് അഖിൽചേട്ടൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതേ സ്പീഡിൽ തന്നെ അഖിൽചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് തിരിച്ചും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണല്ലേ. വൈകുന്നേരം ആയപ്പോഴത്തേന് എനിക്ക് 2-3 ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ എടുക്കണമായിരുന്നു. ആദ്യത്തെ ബെഡ്ഷീറ്റ് ഇതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യാമി വന്നത്. അപ്പോൾ യാമിയെ വെച്ചും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യാമിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. യാമിയുടെ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് യാമി, ഇഷ്ടപ്പെട്ടോ എന്ന്. അപ്പോൾ യാമി പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടെന്ന്. സത്യം പറഞ്ഞാൽ ആ വോയിസ് ഓൺ ഇടണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ TV-യുടെ സൗണ്ട് ഉള്ളത് കൊണ്ട് കോപ്പിറൈറ്റ് അടിക്കും ഗൈസ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽചേട്ടൻ പുറത്ത് പോയിട്ട് മുടിയൊക്കെ വെട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. യാമിക്കും എനിക്കും അമ്മാമ്മയ്ക്കും ഒക്കെ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് അഖിൽചേട്ടൻ്റെ പൂച്ച ഓടി വന്നെയാണ്, പൂച്ചയ്ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് നമ്മൾ പേടിച്ചു പോയി. യാമിയുടെ അടുത്തോട്ട് പെട്ടെന്ന് ഓടി വന്നപ്പോഴത്തേന് യാമി പറഞ്ഞു ഞാൻ പൊട്ടിച്ച് തരാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞു അഖിൽ ചേട്ടനെ കൊണ്ട് പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അഖിൽ ചേട്ടൻ്റെ മുടി താണ്ട് ഇങ്ങനെയാണ് വെട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. അഖിൽ ചേട്ടൻ അങ്ങ് ചിരി വരുമായിരുന്നു. അപ്പോൾ യാമിയെടുത്ത് ഞാൻ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ യാമി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഗൈസ്. പാവം പൂച്ചയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ടിവിയുടെ സൗണ്ട് കൊണ്ട് അത് കോപ്പിറൈറ്റ് ആവുമോയെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പോഴത്തേന് അഖിൽ ചേട്ടൻ വന്ന് യാമിക്ക് മിഠായിയൊക്കെ പൊട്ടിച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അഖിൽ ചേട്ടനാണെങ്കിൽ പൂച്ചയെ എടുത്തോണ്ട് വരുവാണ് യാമിയുടെ അടുത്തോട്ട്. യാമി പറഞ്ഞു പൂച്ചയെ കൊണ്ടുപോവാ കൊണ്ടുപോകാന്ന്. അങ്ങനെ കൊണ്ടുവരുവാണ്. അന്നേരം യാമി പറയുക പാവം പൂച്ചയെന്ന്. അത് പറയുന്ന കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അഖിൽ ചേട്ടൻ പുറത്തോട്ട് പോവുമായിരുന്നേ.
പാവമാണോ
പാവമാണോ യാമി? അത്
കടയിൽ പോന്ന്.
എന്തിനു പോവാന്ന് ചോദിച്ചാ വണ്ടി കൊടുക്കാൻ പോന്ന്.
പേരോ
ഇപ്പം വരത്തില്ല, ഇച്ചിരി കഴിഞ്ഞ് വരും.
പേര് ഇല്ല.
അഖിൽ ചേട്ടൻ ഉണ്ടെങ്കിൽ അവൾ ഇത്രയും ചോദ്യങ്ങൾ പോലും ചോദിക്കാറില്ല കേട്ടോ. പക്ഷേ അഖിൽ ചേട്ടൻ പോയപ്പോൾ എവിടെ പോവുക എപ്പം വരുമെന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ യാമിക്ക് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ അല്ല, ഒരു കൊച്ചിതായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. യാമി എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യാമിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് യാമി എന്നോട് പറഞ്ഞത്. എന്തായാലും എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കൊച്ചു ഡിസൈനാണ്. പിന്നെ അഖിൽ ചേട്ടൻ വന്നപ്പോൾ യാമിക്ക് വേണ്ടിയിട്ട് ഐസ്ക്രീമും മിഠായിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കൊടുക്കാൻ ചെന്നപ്പോഴത്തേന് പാവ യാമി കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ ഐസ്ക്രീം തിന്നുമായിരുന്നു കേട്ടോ. നല്ല ഫ്ലേവറായിരുന്നു. ഏത് ഫ്ലേവറായിരുന്നെന്ന് ഞാൻ മറന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അമ്മാമ്മയ്ക്കും എനിക്കും അമ്മയ്ക്കും മേടിച്ചിട്ടാണ് അഖിൽചേട്ടൻ വന്നത്. പിന്നെ രാത്രി ആയപ്പോഴത്തേന് അഖിൽചേട്ടൻ്റെ അളിയൻ്റെ വണ്ടി ഇരുന്ന് തുടച്ച് തൂക്കുമായിരുന്നു കേട്ടോ. 1/2 കിലോ എണ്ണ അതുകൊണ്ട് തീർത്തിട്ടുണ്ട്. ഈ അഖിൽചേട്ടൻ എണ്ണയൊക്കെ ഇട്ടിട്ടാണ് വണ്ടി തുടയ്ക്കുന്നത്. അതുമാത്രമല്ല എൻ്റെ നെയിൽ പോളിഷും പകുതി തീർത്തിട്ടുണ്ട്. അതിനകത്ത് എന്തോ പശ എങ്ങാണ്ട് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ നെയിൽ പോളിഷ് ഇത്രയും തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയിൽ പോളിഷ് അല്ല, സോറി, നെയിൽ പോളിഷ് റിമൂവർ കേട്ടോ. എന്തായല്ലേ പറയുന്നത്, എല്ലാം തെറ്റിപ്പോകുന്നുണ്ട്. എന്തായാലും കുറേ ഞാൻ വഴക്ക് പറഞ്ഞതിന് ശേഷം തിരിച്ച് കയറിയപ്പോഴത്തേന് അഖിൽചേട്ടൻ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മുടി വെട്ടി കേട്ടോ ഗൈസ്. ഇതാണ് അഖിൽചേട്ടൻ പറഞ്ഞ് എന്നെ കാണാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെയല്ല അഖിൽചേട്ടനെ മുടിയും താടിയും വെട്ടിയതുകൊണ്ട് ഞാൻ പറഞ്ഞു നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാനും അമ്മാമ്മയും അഖിൽചേട്ടനും കൂടെ ബെഡ്റൂമിൽ പോയി കിടക്കാൻ തുടങ്ങി. അമ്മാമ്മയാണെങ്കിൽ എൻ്റെ തലമുടിയിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഖിൽചേട്ടനാണെങ്കിൽ എൻ്റെ കാലിൽ കിടന്ന് AC റെഡിയാക്കുമായിരുന്നു. ഞാൻ അഖിൽചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അഖിൽചേട്ടാ വായടച്ച് വെക്ക്, ഞാൻ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞതാണ് കേട്ടോ. AC service ചെയ്തതിന് ശേഷം AC എങ്ങനെ ഉണ്ടെന്ന് നോക്കുവാണ്. കൊള്ളായിരുന്നു ഗൈസ്, നല്ലതായിട്ട് നല്ല തണുപ്പ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. മാമയാണെങ്കിൽ എൻ്റെ തലമുടി ഇങ്ങനെ ചൊറിഞ്ഞ് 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 തരുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ തല ഇങ്ങനെ മസാജ് ചെയ്ത് തരുന്നത്. മാമയ്ക്കത് പണ്ടേ അറിയാമല്ലോ, അമ്മാമ്മ വളർത്തി കൊച്ചല്ലേ ഞാൻ, അതുകൊണ്ട് തന്നെ അമ്മാമ്മയ്ക്ക് അറിയാമായിരുന്നു. പിന്നെ ആണെങ്കിൽ അമ്മാമ്മ അതിൻ്റെ ഇടയ്ക്ക് അഖിൽചേട്ടനുമായിട്ട് കുറേ വർത്തമാനം പറയുമായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും കുറേ എന്തൊക്കെയോ കഥകൾ പറയുമായിരുന്നു. ഞാനതെല്ലാം കേട്ടോണ്ട് കിടക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ഉറങ്ങിയും പോയിട്ടുണ്ടായിരുന്നു. ഈ അഖിൽചേട്ടൻ ഞാൻ ഉറങ്ങിയ അഖിൽചേട്ടന് ഭയങ്കര കുഴപ്പമാണ് കേട്ടോ. അപ്പോഴേ എന്നെ അങ്ങ് വിളിച്ചുണർത്തും. സത്യം പറഞ്ഞാൽ അഖിൽചേട്ടൻ ഉറങ്ങിയാൽ ഞാൻ വിളിച്ചുണർത്താറ് പോലുമില്ല. പക്ഷേ ഈ അഖിൽചേട്ടന് ഞാൻ ഉറങ്ങുന്ന ഒട്ടും ഇഷ്ടമല്ല ഗൈസ്. അപ്പോഴേ എന്നെ വിളിച്ചുണർത്തി വാ വാ കാര്യം പറയാമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ഈ അമ്മാമ്മ ഇങ്ങനെ തല മസാജ് ചെയ്ത് തരുന്നതുകൊണ്ട് കൂട്ടത്തിലുണ്ടല്ലോ ഞാനങ്ങ് കിടന്നുറങ്ങി. ഞാൻ എന്നിട്ട് അഖിൽചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഈ AC ഇട്ട് കതകും തുറന്നിട്ട് ഇരിക്കുന്നത് എന്തിനാന്ന്. കുറേ നേരം അഖിൽ ചേട്ടനും അവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കതക് അടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. കതക് അടയ്ക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരത്തേനാണെങ്കിൽ എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മാമ്മ നീ ഈ ഫോൺ തുറന്ന് വെച്ച് എന്തുവാ ഈ ചെയ്യുന്നതെന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ചൊന്നുമില്ല അമ്മാമ്മേ, ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു എൻ്റെ ഒന്നും ഇങ്ങനത്തുള്ള വീഡിയോ ഒന്നും എടുക്കല്ലേന്ന്. അപ്പോഴാണ് അഖിൽ ചേട്ടൻ ഇന്ന് ആമസോണിൽ നിന്ന് മേടിച്ച ഈ സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ അമുക്കാൻ പറ്റുമോന്ന്. ഞാനിങ്ങനെ അമുക്കി നോക്കിയതാണ്. അഖിൽ ചേട്ടൻ അന്നേരം പറഞ്ഞു അതിനകത്ത് മുട്ടിപ്പിക്കണം എന്ന്. ഞാൻ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു. കയ്യിൽ അമ്മാമ്മയുടെയും കുറച്ച് പവറാവട്ടെ എന്ന് പറഞ്ഞ് അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്ത്. അപ്പോൾ അമ്മാമ്മയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ തന്നെ ഞങ്ങളെ കാണിച്ചു തരുമായിരുന്നു. ഞാൻ അന്നേരം എന്തൊക്കെയോ പറയുവാണ് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, എന്തുവാണെന്ന് അറിയത്തില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ മൂന്നുപേരും കൂടെ പഴയ പഴയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പഴയ കൊച്ചുനാളത്തെ കഥ അമ്മാമ്മ പറയുന്നുണ്ട്, അഖിൽ ചേട്ടൻ്റെ കഥ അഖിൽ ചേട്ടനും പറയുമായിരുന്നു കേട്ടോ. അമ്മാമ്മ ഞാൻ മുടി അഴിച്ചിട്ടതിന് എന്നെ വഴക്കും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. മുടി ഷാമ്പു ഒക്കെ ഇട്ട് കണ്ടീഷണറൊക്കെ ഇട്ടതിൻ്റെ ലുക്കാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് മുടി ഷാമ്പുവും കണ്ടീഷണറും ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മാമ്മ പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുവാണ്. ആ കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിനകത്ത് കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മാമ്മ പറയും ഇതെന്ത് നീ ഇങ്ങനെ നൂത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് അമ്മാമ്മ പറയും എൻ്റെ മുടിയെല്ലാം പോയിന്ന്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അമ്മാമ്മയുടെ പുതിയ വള ഇങ്ങോട്ട് കാണിച്ചു തന്നെ ഞാൻ എല്ലാവരെയും കാണിക്കട്ടെ എന്ന്. ഇതിപ്പോൾ അമ്മാമ്മ പുതിയതായിട്ട് മേടിച്ച വളയാണ് കേട്ടോ. അതുപോലുള്ളൊരു സെയിം വള തന്നെയാണ് അമ്മാമ്മയുടെ കയ്യിൽ കിടന്നത്. അത് പിന്നെയും കൂടെ 1 ഗ്രാമും കൂടെ കൂട്ടിയാണ് മേടിച്ചത്. പുതിയതായിട്ട് പണിയിപ്പിച്ചതാണ് കേട്ടോ. രണ്ട് ആനകൾ ഇങ്ങനെ ഇരിക്കുന്നത് നല്ല വെറൈറ്റി ഇല്ലേ. അഖിൽ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറയും അഖിൽ ചേട്ടനെ കാണാൻ നല്ല രസമുണ്ടെന്ന്. പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് വീണയും സുബിനും വന്നിട്ടുണ്ടായിരുന്നു. കാര്യം സ്കൂട്ടി ഇവരുടെ കയ്യിലായിരുന്നു കേട്ടോ. സ്കാനിങ്ങിനൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് വണ്ടി തരാൻ വേണ്ടി വന്നതാണ് ഇവർ. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇതെന്താ വീണയുടെ കയ്യിലിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ അളിയൻ ഇന്നലെ അളിയൻ്റെ വണ്ടി വൃത്തിയാക്കിയതിന് വേണ്ടി അഖിൽ ചേട്ടൻ അതിൽ നിന്ന് ഊരിയെടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ടാറ്റ കൊടുത്ത് ഇവരുടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുവാണ്. ഞാൻ ബാക്ക് ക്യാമറ വെച്ചാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ വരുമോയെന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പോവാനിറങ്ങി ഞങ്ങൾ റോഡിൽ നിന്നാലും അരമണിക്കൂർ വർത്താനം പറഞ്ഞുകൊണ്ടേ നിൽക്കത്തുള്ളൂ. എന്താണ് ഇത്രയും വർത്താനം പറയാനുള്ളതെന്ന് അറിയത്തില്ല. പക്ഷേ എപ്പോഴും അത് അമ്മൂമ്മയും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി വൈകണ്ടല്ലോ എന്ന് വിചാരിച്ച് അവർ രണ്ടുപേരും പോയി. ഇതിപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല വെട്ടം ഉണ്ടായിരുന്നു. എനിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ സി യു ഒക്കെ പറഞ്ഞു.
Guys, അങ്ങനെ അവർ പോയി. നമുക്ക് വീടിൻ്റെ ഗേറ്റ്.
വീഡിയോ ഒക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഇനി ഞാൻ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ്. ഞാനിവിടെ വെന്തുരുക്കുകയാണ്. ഫാൻ ഇട്ടിട്ടില്ല, കാര്യം സൗണ്ട് കേൾക്കുമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ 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 ഇരുന്ന് വിയർക്കുന്നത്. എന്തായാലും ഞാൻ ഒരുപാട് പറഞ്ഞു ബോറടിപ്പിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, tata, love you.